അനേകം പ്രകൃതിവൈവിധ്യങ്ങളും അതിശയിപ്പിക്കുന്ന വിചിത്രമായ പല ജീവജാലങ്ങളുമുള്ള ആമസോൺ കാടുകളിലേക്ക് അധികം തന്നെ ആരും എന്താണ് പോകാത്തത്? വളരെ അധികം നിഗൂഢതകൾ നിറഞ്ഞ ആമസോൺ മഴക്കാടുകളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. തെക്കേ അമേരിക്കയിലെ ആമസോൺ എന്ന പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന വലിയ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ ശ്വാസകോശമെന്നാണ് ആമസോൺ മഴക്കാടുകൾ അറിയപ്പെടുന്നത്. ഉഷ്ണമേഖല മഴക്കാടുകളിലെ ഏറ്റവും ജൈവവൈവിധ്യമേറിയതും വലുതുമായ മഴക്കാടുകൾ ഇതുതന്നെയാണ്. ഭൂമിയുടെ 6 മുതൽ 9% വരെ ഓക്സിജൻ നൽകുന്നത് ഇവിടെ നിന്നാണ്. അത്ഭുതവും അപൂർവവും വളരെ അപകടകാരികളുമായ ഒരുപാട് ജീവജാലങ്ങൾ ഇവിടെയുണ്ട്. മരങ്ങൾ വെട്ടാനും ഭൂമി കയ്യേറാനുമായി മനുഷ്യർ ഇതിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കടന്നു ചെല്ലുമെങ്കിലും ഈ കാടുകളെയും അവിടുത്തെ ജീവജാലങ്ങളെയും പൂർണ്ണമായി പഠിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഓരോ ഗവേഷണത്തിലും പുതിയയിനം സസ്യങ്ങളെയും ജീവജാലങ്ങളെയുമാണ് ഇവിടെ നിന്നും ഗവേഷകർ കണ്ടെത്താറുള്ളത്. വളരെയധികം അപകടം പതിയിരിക്കുന്ന സുന്ദരമായ ഒരു വനമായി ആമസോൺ മഴക്കാടുകളെ നമുക്ക് വിശേഷിപ്പിക്കാം. വിഷുരകങ്ങൾ മുതൽ ഇരപ്പിടിച്ച് ജീവിക്കുന്ന നിരവധി ജീവികളെ ഇവിടെ കാണാൻ സാധിക്കുന്നു. പ്രാണികളെയും ചെറുജീവികളെയും തന്റെ വായകൊണ്ട് വെള്ളം തെറിപ്പിച്ച് ജലത്തിലേക്ക് വീഴ്ത്തിയിരപിടിക്കുന്ന ആർച്ചർ ഫിഷ്. 10 മനുഷ്യരെ വരെ ഒരേ സമയം കൊല്ലാൻ ശേഷിയുള്ള വിഷമുള്ള പോയ്സൺ ഡാർക്ക് ഫ്രോഗ്സ്. ഈ ലോകത്തെ ഏറ്റവും വിഷമുള്ള പാമ്പായ ബ്ലാക്ക് മാമ്പയേക്കാൾ വിഷമുള്ളതാണ് ഈ പോയ്സൺ ഡാർക്ക് ഫ്രോഗ്സുകൾ. കാണാൻ പൊതുവെ ഭംഗിയുള്ള ശരീരമാണ് ഇത്തരം തവളകൾക്ക്. ശരീരത്തിന്റെ തിളക്കത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ചും ശരീരത്തിലെ വിഷത്തിന്റെ അളവിൽ പൊതുവെ ഏറ്റക്കുറച്ചിലുകൾ കാണിക്കുന്ന ഒരു ജീവി കൂടിയാണിത്. ശരാശരി ഒരു പോയ്സൺ ഡാർക്ക് ഫ്രോഗിന്റെ ശരീരത്തിലുള്ള വിഷത്തിന് 20,000-ലധികം ചെറിയ എലികളെ കൊല്ലുവാനും 10-ലധികം പ്രായപൂർത്തിയായ മനുഷ്യരെ കൊല്ലാനും സാധിക്കും. അതുപോലെ തന്നെ ആമസോൺ നദിയിലെ ഒരു അപകടകാരിയാണ് ഇലക്ട്രിക് ഈലുകൾ. ഇവ പ്രധാനമായും ശത്രുക്കളെ അകറ്റാനും ഇരപിടിക്കാനുമാണ് ശരീരത്തിലെ വൈദ്യുതി ഉപയോഗിക്കുന്നത്. ഇവയ്ക്ക് പരമാവധി 860 വോൾട്ട് വരെ ശരീരത്തിൽ നിന്നും പുറപ്പെടുവിക്കാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പായ ഗ്രീൻ ആനക്കോണ്ട ഈ ആമസോൺ മഴക്കാടുകളിലാണ് കാണപ്പെടുന്നത്. ആഴം തീരെയില്ലാത്ത പുഴയിലും ജലാശയങ്ങളിലും കാണപ്പെടുന്ന ഇവ ഇരയെ പിടികൂടി ചുറ്റിവരിഞ്ഞ് കൊന്ന ശേഷമാണ് വിഴുങ്ങുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അക്രമകാരികളായ മത്സ്യങ്ങളായി അറിയപ്പെടുന്ന റെഡ് പിരാനകൾ ആമസോൺ കാടുകളിലാണുള്ളത്. 60 സെന്റിമീറ്റർ നീളമുള്ള ഇവയ്ക്ക് ഉറച്ചതും ശക്തിയേറിയതുമായ താടിയെല്ലുകളും അതിൽ കൂർത്ത പല്ലുകളുമുണ്ട്. കൂട്ടമായി സഞ്ചരിക്കുന്നതിനാൽ ഇവയുടെ മുൻപിൽപ്പെട്ടാൽ വലിയ ജീവികളെയും ആക്രമിക്കാറുണ്ട്. ബാക്കിയറിയുന്നതിനു മുൻപായി ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. ഈ വീഡിയോ കാണുന്ന 99% ആളുകളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണ്. 1000-ലധികം ഇനത്തിൽപ്പെട്ട വിവിധയിനം പക്ഷികളുടെയും ആവാസ വ്യവസ്ഥ കൂടിയാണ് ആമസോൺ കാടുകൾ. അതിലെ ഏറ്റവും വലിയ പാരറ്റായ ഹൈസിത്ത് മാക്കാവോ, ലോകത്തിലെ തന്നെ ഭംഗിയേറിയ കഴുകനായ കിങ് വാൾച്ചർ തുടങ്ങിയ വിചിത്രമായ അപൂർവവുമായ ധാരാളം പക്ഷികളെ ഇവിടെ കാണാനാകും. ഭംഗി കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കുന്നത് ഒരു പക്ഷിയാണ് കൊക്ക് ഓഫ് the rock. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ ശരീരഘടന തന്നെയാണ്.
ഇവയുടെ തല കണ്ടാൽ ഒരു തൊപ്പിവെച്ചതുപോലെ തോന്നുന്നു. അതുപോലെ തന്നെ തലയിൽ മനോഹരമായ കിരീടം പോലെയുള്ള തൂവലുകളുള്ള റോയൽ ഫ്ലൈ ക്യാച്ചറും ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞിരിക്കാൻ കഴിവുള്ള പോട്ടോ പക്ഷിയെയും നിങ്ങൾക്ക് ഈ മഴക്കാടുകളിൽ കാണാൻ സാധിക്കും. ഈ മഴക്കാടുകളിൽ ഉള്ള ലോകത്തെ ഏറ്റവും വലിയ ഉറുമ്പ് എന്നറിയപ്പെടുന്ന ബുള്ളറ്റാൻറ്റിന്റെ കടിയേറ്റാൽ നമ്മുടെ ശരീരത്തിൽ ഒരു വെടിയുണ്ട തറക്കുന്ന വേദനയുണ്ടാകും. ഇതുകൊണ്ടാണിവയ്ക്ക് ബുള്ളറ്റാൻഡ് എന്ന് വിളിക്കാൻ കാരണം. ആമസോൺ വനങ്ങളിൽ കാണപ്പെടുന്ന മറ്റൊരുതരം ഉറുമ്പൻ ലീഫ് കട്ടർ ആൻഡ്. ഒരു വലിയ കൂട്ടമായി ജീവിക്കുന്ന ഇവയ്ക്ക് ഒരു സംഘത്തിൽ 3 ദശലക്ഷത്തോളം ഉറുമ്പുകൾ ഉണ്ടാകും. അതുമാത്രമല്ല, ഇവ നിർമ്മിക്കുന്ന മൺപുറ്റുകൾക്ക് 30 അടിയോളം നീളമുണ്ടാവും. ആമസോൺ മഴക്കാടുകളിലെ സസ്യങ്ങളുടെയും മരങ്ങളുടെയും ഇലകൾ മുറിച്ചെടുത്ത് അതിൽ സ്വന്തം ഉമിനീർ പുരട്ടി അവയിൽ പ്രത്യേകതരം ഫംഗസുകളെ വളർത്തി അവയെ ആഹാരമാക്കുന്ന ഒരു കൗതുകകരമായ ആഹാരനിർമ്മാണമാണ് ഇവയുടെ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റെഫ്ലേഷ്യയും കാണപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളിലാണ്. 100 സെന്റിമീറ്റർ വീതിയുള്ള ഈ പുഷ്പത്തിന് 15 കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ഇലയോ തണ്ടോ ഇല്ലാത്ത ഇവ ഒരു പരാദസസ്യമാണ്. പുഷ്പിക്കുമ്പോൾ മുതൽ ഇവയ്ക്ക് അഴുകിയ മാംസത്തിന്റെ ഗന്ധമാണുള്ളത്. മറ്റൊരു തരത്തിൽ നമ്മെ അതിശയിപ്പിക്കുന്ന ചെടിയാണ് വിക്ടോറിയ ആമസോണിയ. വളരെ വേഗത്തിൽ വളരുന്ന ഈ ചെടിക്ക് ഒരു ദിവസം 25 സെന്റിമീറ്ററോളം വലുപ്പം വെക്കുന്നു. കൂടാതെ ഇവയുടെ ഇലയ്ക്ക് 60 കിലോഗ്രാം വരെ ഭാരം താങ്ങാൻ കഴിയും. ആമസോൺ മഴക്കാടുകളിൽ മറ്റൊരു അദ്ഭുത നദിയൊഴുകുന്നുണ്ട്. ഈ നദിയിൽ ഇറങ്ങിയാൽ ഇറങ്ങുന്ന ആളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഈ നദിയുടെ സാധാരണ താപനില 80 ഡിഗ്രി സെൽഷ്യസിനും 90 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ചില സമയങ്ങളിൽ ഇത് 110 ഡിഗ്രി സെൽഷ്യസ് വരെ എത്താറുണ്ട്. മഴ കൊണ്ട് സമ്മിശ്രമായ ഈ കാട്ടിൽ തിളയ്ക്കുന്ന നദി ഒരു അത്ഭുതം തന്നെയാണ്. ഈ മഴക്കാടുകളിൽ പോകാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ നിങ്ങൾ പോകുമോ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.